Hi, hello. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ മെയിൻ കക്ഷി ചക്ക തന്നെയാണ് കേട്ടോ. അതായത് ഈ വർഷത്തിന്റെ അങ്ങ് അവസാനത്തെ ചക്കയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്കൊരു ഇനി ചക്ക കിട്ടുമെന്ന് എനിക്ക് ഉറപ്പില്ല കേട്ടോ. കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ചിരുന്നപ്പോഴാണ് ഇത് കിട്ടിയത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചക്ക ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിനെ ഞുറുക്കിയെടുക്കാനാണ് പോകുന്നത് കേട്ടോ. കുറച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ ചക്ക ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ ചിലപ്പോൾ അത് ഞുറുങ്ങി കിട്ടാൻ പാടായിരിക്കും. ഇങ്ങനെയാകുമ്പോൾ ഒതുങ്ങി കിട്ടൂലോ, അതിനാണ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നോക്കാം. ആ സൂപ്പർ, പാകത്തിന് ഞുറുങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ മുഴുവത്തോടെ ഒന്ന് ഇട്ട് നോക്കട്ടെ. ഓ, കയ്യിലെല്ലാം പിടിച്ചിരിക്കുക. മുഴുവനോടെ ഒന്ന് ഇട്ട് നോക്കാം എങ്ങനെയാവൂന്ന്, കിട്ടുമോന്ന് നോക്കട്ടെ.
എന്താണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് ഇതിനോടകം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ചക്കപ്പുട്ടാണ്. ചക്കയും ഇറച്ചിയും കൂടി മിക്സാക്കി ഉള്ള പുട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനാണിതിങ്ങനെ പൊടിച്ചെടുക്കുന്നത് കേട്ടോ. മിക്സിയിൽ പൊടിച്ചാൽ ഇങ്ങനെ കിട്ടില്ല, അളിഞ്ഞളിഞ്ഞു പോകും. അപ്പോൾ ചോപ്പറിലാണെങ്കിൽ നമുക്കിതുപോലെ നല്ല പൊടി പൊടിയായിട്ട് നുറുങ്ങി കിട്ടത്തുള്ളൂ.
ആ അപ്പൊ നമ്മൾ കഷ്ണമാക്കാനൊന്നും പോകേണ്ട ആവശ്യമില്ല കേട്ടോ, അല്ലാതെ തന്നെ സെറ്റ് ആകുന്നുണ്ടേ.
ഈ കൈ കൊണ്ട് എടുക്കുമ്പോഴത്തേനും കയ്യിലെല്ലാം പറ്റുക, സ്പൂണും കൊണ്ട് അങ്ങ് തോണ്ടി എടുക്കാം. സെറ്റല്ലേ? ഞാൻ ഓർത്തേ ചക്കച്ചോള മുഴുവനോടെ ഇടുമ്പോൾ ചിലപ്പോൾ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്ന്. ഭയങ്കര മഴയാ കേട്ടോ. രാവിലെ നല്ല പൊള്ളുന്ന വെയിലായിരുന്നേ. അതിൻ്റെ പുറകെ ഇതാ അങ്ങ് പെരുമഴ എന്ന് വെച്ചാ പെയ്ത. എനിക്ക് ഈ ചക്ക കിട്ടിയിട്ട് ഇപ്പൊ മൂന്ന് ദിവസമായി. ഞാൻ വെട്ടിയിരിഞ്ഞ് ഈ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇത് മൂന്നാമത്തെ ദിവസം കേട്ടോ. ഇനി നാളെ ഞാനിത് ബാക്കിയും കൂടി എടുക്കുകയുള്ളൂ. അപ്പൊ ഇത് നല്ല ചക്കയാണെങ്കിൽ ഇങ്ങനെ ഫ്രിഡ്ജിൽ ഫ്രഷായിട്ട് അപ്പൊ തന്നെ വെട്ടി ഇരിഞ്ഞിങ്ങനെ വെച്ചാൽ അങ്ങനെ ഇരിക്കുന്നുണ്ട്. എല്ലാം ഇരിക്കത്തില്ല, എല്ലാ ചക്കയും ഇരിക്കത്തില്ല, ചിലത് പെട്ടെന്ന് മഞ്ഞ കളർ പിടിക്കും. ഇതിപ്പോ മൂന്ന് ദിവസമായിട്ട് ഒരു കുഴപ്പമില്ലല്ലോ, നന്നായിട്ടിരിക്കുന്നല്ലേ. ഒത്തിരി മൂത്തത് പോയാലും ചിലപ്പോൾ ഇരിക്കും. ഇതിപ്പോ ഒരു പാകം മൂപ്പ, ഒരു മുക്കാൽ ഭാഗം മൂപ്പ്. എന്ന് നല്ലപോലെ കുരു കൂഴും, എന്നാലും ഒരുപാട് മൂത്ത് പോവാത്തതാ. അപ്പൊ ഇനി അടുത്തതായിട്ട് ചെയ്യാനുള്ളത് ഈ തേങ്ങ ചിരണ്ടി എടുക്കാണ് കേട്ടോ. ഞാൻ തേങ്ങ ഒന്ന് ചിരണ്ടിക്കൊണ്ട് വരാം. ഞാൻ ഈ തേങ്ങ ഇട്ട് ഇളക്കുവാണേ. ഇനി വേറൊരു സ്പൂൺ എടുക്കാൻ പോകാൻ വയ്യ. ഇതാ ഇതിനാവശ്യമായ ഉപ്പിടുന്നുണ്ട്.
ഇനി തേങ്ങയും ഉപ്പും ഈ ചക്ക പൊടിച്ചതുമെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തുക. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ അറിയിക്കുക. പിന്നെ നിങ്ങൾ ഈ ചാനൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് എന്ന്.
ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇത് എടുക്കുന്നത് കേട്ടോ. ഈ കുറ്റിയെ, ഈ പുട്ടുകുറ്റി ഒരു അഞ്ച് വർഷത്തിന് ശേഷമാണ്, അഞ്ചല്ല ഒരു ആറ് വർഷത്തിന് ശേഷമാണ് ഞാനിപ്പോൾ ഇതിനകത്ത് പുട്ടുണ്ടാക്കാൻ പോകുന്നത്. അതുവരെ പാവം ഒറ്റപ്പെട്ടിരിക്കുമായിരുന്നു. പിന്നെ ഇപ്പോഴാണ് പിന്നെ ഞാൻ ഇതാണ് ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് ഇതിനെ എടുക്കലില്ലായിരുന്നു കേട്ടോ. എന്തായാലും അതിൻ്റെ സങ്കടം അങ്ങോട്ട് മാറ്റാം നമുക്ക്. അപ്പം ഇതാണ് പുട്ടിൻ്റെ കൂട്ടാളി.
ഏത് ഇറച്ചി വേണമെങ്കിലും നമുക്ക് ഇതിനായിട്ട് എടുക്കാം, ബീഫോ ചിക്കനോ. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് പന്നിയാണ്. പന്നിയിറച്ചിയുടെ നെയ്യ് ഒഴിവാക്കി ഇറച്ചി മാത്രം കറി വെച്ചതാണ്.
അപ്പം നമ്മളുടെ പുട്ടുകുറ്റി കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. എത്ര നാളുകൾക്ക് ശേഷം. ഇതിൽ കുറച്ച് തേങ്ങ ഇടട്ടെ.
ഒന്ന് തട്ടി കൊടുക്കാം. ഇനി ഞാൻ കറിയാക്കി വെച്ചിരിക്കുന്ന ഇറച്ചി ഇനി ചാറ് അങ്ങനെ വേണ്ടാത്തത് കൊണ്ട് ഞാൻ വരട്ടി തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനെ ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും സെറ്റായിട്ടുണ്ട്. ഇനി വീണ്ടും ചക്ക ഇട്ട് കൊടുക്കാം. ഇത് ഡെക്കറേഷന് വേണ്ടി വെക്കുന്നതാണ് കേട്ടോ, ഏറ്റവും മുകളിലെ. അപ്പോൾ ഇനി നമുക്ക് അടച്ച് വേവാം.
അങ്ങനെ നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ചക്കപ്പുട്ട്, ചക്ക ഇറച്ചി പുട്ട് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. വാവ്, മണം വരുന്നുണ്ടോ?
ഒരു കട്ടൻ ചായയും കൂടി ഞാൻ എടുത്തേ.
അടിപൊളി ടേസ്റ്റാട്ടോ. ഒരുപാട് ഗ്രേവിയുടെ ആവശ്യമൊന്നുമില്ല.
ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ചക്കപ്പുട്ടിന്. അതിൻ്റെ കൂടെ ഇറച്ചി കറിയും കൂടി ഇങ്ങനെ മിക്സ് ചെയ്തപ്പോൾ ഒന്നും പറയുകയും വേണ്ട. അപ്പോൾ നിങ്ങളിതുണ്ടാക്കി കഴിക്കണം നിർബന്ധമായിട്ട്, ഇനി ചക്ക സീസണിൽ പറ്റുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ ഇനിയും വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.